മതം മാറുന്നത് ഷർട്ടും പാൻറ്റും മാറുന്നത് പോലെ വളരെ എളുപ്പമുള്ളൊരു കാര്യമാണോ? ഈ രാജ്യം ഇത്രമേൽ അധംപതിപ്പിച്ചത് ഈ 69 വർഷം ഭരിച്ച കോൺഗ്രസ് തന്നെയാണ്. അതിന് യാതൊരു സംശയവുമില്ല. കാരണം വടക്കേ ഇന്ത്യൻ സംസ്ഥാനങ്ങളിൽ വിദ്യാഭ്യാസം കൊടുത്തില്ല എന്നതാണ് ഏറ്റവും വലിയ തെറ്റ്. വിദ്യാഭ്യാസം കൊടുത്തിരുന്നെങ്കിൽ ഒരിക്കലും ഇങ്ങനെ സംഭവിക്കില്ലായിരുന്നു. കേരളത്തിൽ വിദ്യാഭ്യാസമുള്ളത് കൊണ്ടും ഒരു അരിവാൾ ചുറ്റിക നക്ഷത്രം വെച്ച ഒരു കൊടി ഈ കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം പാറി കളിക്കുന്നത് കൊണ്ടും ഇവിടെ എല്ലാവർക്കും സ്വാതന്ത്ര്യമുണ്ട്. എന്നാൽ മറ്റു സംസ്ഥാനങ്ങൾ ഒട്ടും സ്വാതന്ത്ര്യമില്ലാത്ത നിലയിലാണ് പോകുന്നത്.
പ്രിയ സുഹൃത്തുക്കളെ, നമ്മുടെ സ്വാതന്ത്ര്യാനന്തര ഇന്ത്യയുടെ ഇന്നത്തെ അവസ്ഥയാണ് ഈ കാണുന്നത്. നിങ്ങൾ കണ്ടോ, ഇതെന്തിൻ്റെ പേരിലാണെന്നറിയോ? പല ആളുകളുടെയും മതം മാറ്റത്തെ ചൊല്ലിയിട്ടുണ്ടാകുന്ന ലഹളകളും ആൾക്കൂട്ട വിചാരണകളുമാണ് നമ്മുടെ നാട്ടിൽ ഇന്ന് നടക്കുന്നത്. അതിൻ്റെ ഒരു നേർക്കാഴ്ചയാണ് ഈ കാണുന്നത്. ആര് എന്ത് കഴിക്കണം, ആര് ഏത് വസ്ത്രം ധരിക്കണം, ആരേത് മതം എടുക്കണം എന്നൊക്കെ ഇന്ന് ഈ ആൾക്കൂട്ടങ്ങളാണ് തീരുമാനിച്ചുകൊണ്ടിരിക്കുന്നത്. നമ്മുടെ രാജ്യത്ത് നിയമവ്യവസ്ഥക്കൊക്കെ ഒരു വിലയുമില്ലാത്ത രൂപത്തിലാണ് ഇന്ന് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ഇവിടെ നിങ്ങൾ കണ്ടോ, ഛത്തീസ്ഗഡിൽ മതപരിവർത്തനത്തിൻ്റെ പേര് പറഞ്ഞ് രണ്ട് കന്യാസ്ത്രീകളെ തടഞ്ഞു വയ്ക്കുകയും അതിനുശേഷം അവരെ ആക്രമിക്കുകയും ആ കന്യാസ്ത്രീകളെ തടഞ്ഞു വെച്ചവരുടെ കൂട്ടത്തിലുള്ള ഒരാളുടെ ബാഗാണ് പരിശോധിക്കുന്നത്. ആരാന്നറിയോ? നമ്മളെപ്പോലെയൊക്കെയുള്ള ഒരു പൊതു ഒരു ആള്, അത് പ്രത്യേകിച്ച് അധികാരമൊന്നുമില്ല. ഇവർ അധികാരം എന്ന് പറഞ്ഞാൽ ഇവർ ബജ്രംഗ് ദൾ എന്ന പാർട്ടിയുടെ ഒരാളാണെന്ന് മാത്രം. അതല്ലാതെ കണ്ട ഇടിക്കാനൊക്കെയാണ് പോകുന്നത്. ഇടിക്കും, അടിക്കും, തല്ലും, കൊല്ലും, ഇതൊക്കെയാണ് ഇവർ പറഞ്ഞ് ആളുകളെ ഭയപ്പെടുത്തുന്നത്. ഈ ഒരു വിപത്ത് ഇപ്പോൾ നമ്മളിപ്പോൾ ഈ അടുത്ത ദിവസങ്ങളിലൊക്കെ കണ്ടു, നമ്മുടെ കേരളത്തിലും എത്തിയിട്ടുണ്ട്. നമ്മുടെ വയനാട്ടിൽ നമ്മൾ പറയുന്നത് കേട്ടു, ഇനി ഹിന്ദു വീടുകളിൽ കയറിയാൽ നിങ്ങളെ കാല് വെട്ടിക്കളയും എന്ന് പറയുന്ന ഒരു സംഭവം ഇപ്പോൾ ഈ ഇടെ ഉണ്ടായി. ഈ ടീമൊക്കെ ബജ്രംഗ് ദളിൻ്റെ ആളുകളാണെന്നാണ് പറയുന്നത്. ഇങ്ങനെ ഒരു ബജ്രംഗ് ദളിനെ കയറൂരി വിട്ടാൽ അത് ഈ രാജ്യത്തിന് അപമാനവും അതുപോലെ തന്നെ രാജ്യത്തെ ജനങ്ങളുടെ സുരക്ഷിതത്വത്തിന് അപമാനവും ആയി മാറിക്കൊണ്ടിരിക്കുകയാണ്.
നമുക്കറിയാം, ഈയിടെയായിട്ട് നമ്മുടെ കേരളത്തിൽ ക്രിസ്ത്യൻ പ്രീണനം നല്ലതുപോലെ നടത്തുന്നുണ്ട് BJP. അതിൻ്റെ കാരണം പ്രത്യേകിച്ചൊന്നുമല്ല, നമുക്കറിയാം ഇവിടെ BJP തന്നെ നിന്നുകൊണ്ട് ജയിക്കാൻ കഴിയില്ല. അതുകൊണ്ട് ക്രിസ്ത്യൻസിനെ കൂട്ടുപിടിച്ച്, അതായത് അവരെയും മതത്തിൻ്റെ പേരിലാണ് ഈ കൂട്ടുപിടിക്കുന്നത്, കൂട്ടുപിടിച്ച് ജയിക്കാൻ വേണ്ടി മാത്രമാണ്. അതല്ലാതെ ഇതിൽ പ്രത്യേകിച്ചൊന്നും ക്രിസ്ത്യാനിക്ക് കിട്ടാനില്ല. അത് അവർ ഇത്തരം സംഭവങ്ങളിലൊക്കെ മനസ്സിലാക്കിയാൽ ഏറ്റവും നല്ലത് എന്നാണ് പറയുന്നത്. പിന്നെ ഈ മതപരിവർത്തനം എന്ന് പറയുന്നതിൻ്റെ പേരിലാണ് എനിക്ക് ഏറ്റവും കൂടുതൽ പറയാനുള്ളത്. കാരണം മതപരിവർത്തനം എന്ന് പറഞ്ഞ് മറ്റുള്ളവരുടെ മേലിൽ ആക്രോശിക്കുമ്പോൾ നമ്മളൊരു കാര്യം ചിന്തിക്കണം, നമ്മുടെ മതം ഒന്നിനും കൊള്ളാത്തതാണോ? ആരെങ്കിലും ഒരാൾ നമ്മുടെ വീട്ടിൽ വന്നിട്ട് എന്തെങ്കിലും രണ്ട് വാക്ക് പറഞ്ഞാൽ തെറിച്ചു പോകുന്നൊരു മതമാണോ നമ്മുടെ? അതല്ലെങ്കിൽ അവരുടെ കൂടെ അങ്ങോട്ട് പോവുകയാണോ ചെയ്യുക? സ്വാഭാവികമായിട്ടൊന്ന് ചിന്തിക്കേണ്ട കാര്യം. നമുക്ക് ഷർട്ടും പാൻറ്റൊക്കെ മാറ്റുന്നത് പോലെ മതം മാറ്റാൻ പറ്റുമോ? ഷർട്ടും പാൻറ്റും മാറ്റിയിട്ട് നമ്മൾ ഇട്ട് പോകുന്നത് എളുപ്പമാണ്. അതുപോലെ തന്നെ ഒരാളെ കൊല്ലാം, അത് അപ്പം നടക്കുന്നൊരു സംഭവം. വേറൊരാളെ റാപ്പ് ചെയ്യാം, അതും ആ ഒരു ടൈമിൽ മാത്രം നടക്കുന്നൊരു കാര്യമാണ്. പക്ഷെ മതം മാറ്റി മുന്നോട്ടൊരാൾ ജീവിച്ചു പോകണമെങ്കിൽ ഈ മതം മാറിയ ആളുടെ മനസാന്നിധ്യവും അയാൾക്ക് ഇഷ്ടമില്ലാതെ അത് എങ്ങനെയാണ് മുന്നോട്ട് പോവുക? അങ്ങനെ ഒരു സംഭവം നമ്മുടെ നാട്ടിൽ നിന്നല്ല ഈ ഭൂമിയിൽ നടക്കുമോ? അവരുടെ ഇഷ്ടം കൂടി നോക്കിയിട്ടല്ലേ അവർ മാറുന്നത്. അത് മുന്നോട്ട് കൊണ്ടുപോകാം. അപ്പോൾ അമ്പലത്തിൽ പോകുന്ന ഒരാളാണെങ്കിൽ അയാൾ പള്ളിയിൽ പോകണം. അപ്പം അത് അയാളുടെ മാനസികാവസ്ഥ അവിടെ അത്രയും മാറ്റം വരണം. ആ മാറ്റം വന്നെങ്കിൽ മാത്രമേ ആ മതപരിവർത്തനം എന്ന് പറഞ്ഞ സംഭവം അവിടെ നടക്കുകയുള്ളൂ. അപ്പോൾ അതിന് തയ്യാറായി നിൽക്കുന്ന എന്തുകൊണ്ടാണ്? അതിനൊക്കെ തയ്യാറായി നിൽക്കുന്ന ആളുകളൊക്കെ നമ്മുടെ നാട്ടിൽ ഉണ്ട് കേട്ടോ. അതിൻ്റെയൊക്കെ അടിസ്ഥാന കാരണം എന്ന് പറഞ്ഞാൽ അവരുടെ ജീവിത സാഹചര്യം, അവർക്ക് ഒരുപാട് പ്രശ്നങ്ങൾ എന്നും അടിത്തട്ടിൽ ചില ഉന്നത കുലന്മാരുടെ അടിയിൽ കിടന്നുകൊണ്ട് ജീവിക്കേണ്ട ഒരു ഗതികേട് വരുമ്പോൾ എങ്ങനെയെങ്കിലും രക്ഷപ്പെടണം എന്നുള്ള ചിന്താഗതിയിൽ പല ആളുകളും പലതും ചെയ്യുന്നുണ്ട്. പക്ഷെ ആ ചെയ്യുന്നതൊക്കെ മറ്റൊരാളുടെ പ്രേരണ കൊണ്ട് മാത്രമാണെന്ന് ഒരിക്കലും ചിന്തിക്കരുത്. ഒരാൾ നമ്മളെ, അതാ ഞാൻ പറഞ്ഞത്, കൊല്ലൽ ഒരാൾ നമ്മളെ പെട്ടെന്ന് കൊല്ലാം, പക്ഷെ അവിടെ കഴിഞ്ഞു അത്. മറ്റേതങ്ങനെയല്ല. മതപരിവർത്തനം എന്ന് പറഞ്ഞാൽ മുന്നോട്ട് അയാൾ ജീവിച്ചു പോകേണ്ടതാണ്. ആ ജീവിച്ചു പോകണമെങ്കിൽ അയാളുടെ ഇഷ്ടമില്ലാതെ അതൊരിക്കലും നടക്കില്ല എന്നുള്ള കാര്യം നമ്മളൊന്ന് മനസ്സിലാക്കേണ്ടതാണ്.
ഒരു വിഭാഗത്തെ എന്നും താഴെത്തട്ടിൽ നിർത്തിയിട്ട് മറ്റൊരു വിഭാഗത്തിന് വലിയ ഉന്നത കുലന്മാരാവുക എന്നത് നമ്മുടെ ഈ നാട്ടിൽ ഇന്നോ ഇന്നലെ തുടങ്ങിയതല്ല, അത് പണ്ട് മുതലേ ഉള്ളതാണ്. എന്തുകൊണ്ട് പല ആളുകളും താഴ്ന്ന ജാതി, ആ ജാതി, ഈ ജാതി എന്ന് പറഞ്ഞ് അവഹേളിക്കുന്നതിൻ്റെ കാരണം എന്താ? ഈ താഴ്ന്ന ജാതി ഏത് ജാതിയായാലും ഒരു മനുഷ്യനെ തന്നെയല്ലേ, എല്ലാ മനുഷ്യന്മാരാണ്. ഇനി താഴ്ന്ന ജാതി എന്ന് പറഞ്ഞിട്ടൊരു പ്രത്യേകിച്ചൊരു മനുഷ്യനൊന്നും നമ്മുടെ ഈ ലോകത്തില്ല. മനസ്സിലായോ? അവരുടെ താഴ്ച എന്താണെന്നറിയോ? അവരുടെ സാമ്പത്തികമായ കഴിവ് കുറവ്. ആ കഴിവ് കുറവിനെയാണ് ഇവിടെ ചൂഷണം ചെയ്യുന്നത്. സാമ്പത്തികമായ കഴിവ് കുറവ് എല്ലാവരിലും ഉണ്ടായിക്കൊള്ളണമെന്നില്ല. ആ കഴിവിനെ ചൂഷണം ചെയ്തുകൊണ്ടാണ് അവനെ അടിത്തട്ടിലാക്കുന്നത്. എന്നിട്ട് കുറച്ചാളുകൾ അവനെ കയറി ഭരിക്കുകയാണ്, എല്ലാ കാര്യങ്ങളും അവനിൽ അടിച്ചേൽപ്പിക്കുകയാണ്. അതാണ് ഇവിടെ താഴ്ന്ന ജാതി വലിയ ജാതി എന്നൊരു ജാതി തന്നെ ഉണ്ടാകുന്നത്. പിന്നെ നമുക്കൊക്കെ അറിയാം, ഇന്ന് തെറ്റ് ചെയ്യുന്ന ആളുകൾക്കാണ് കൂടുതൽ നമ്മുടെ എല്ലാ നിയമങ്ങളും സപ്പോർട്ട് ചെയ്യുന്നത്. അല്ലാതെ തെറ്റ് ചെയ്ത ആളുകളെ ശിക്ഷിക്കുക എന്നുള്ളതല്ല. ഇവിടെ ഇതേമാതിരി ഏറ്റവും താഴെത്തട്ടിൽ കിടക്കുന്ന ആളുകളെയും അതുപോലെ തന്നെ ന്യൂനപക്ഷ വിഭാഗങ്ങളെയാണ് ഏറ്റവും കൂടുതൽ ഇന്ന് അടിച്ചമർത്തിക്കൊണ്ടിരിക്കുന്നത്. അവരെന്ത് കഴിക്കണം, അവരേത് ധരിക്കണം, അവർ എന്ത് മതം പ്രചരിപ്പിക്കണം, അല്ലെങ്കിൽ അവരെന്ത് ചെയ്യണം എന്നൊക്കെ തീരുമാനിക്കുന്ന ഇന്ന് ഇവിടെ വരേണ്യവർഗത്തിൻ്റെ ഒരു ഭരണകർത്താക്കളായി മാറിക്കൊണ്ടിരിക്കുക. ഇതിനെ നമ്മൾ സ്വാതന്ത്ര്യം എന്ന് പറയാൻ പറ്റില്ല. സ്വാതന്ത്ര്യം എന്ന് പറഞ്ഞാൽ ആർക്ക് എന്ത്, അതായത് മറ്റൊരുത്തന് ദോഷം ചെയ്യാത്ത എന്ത് പരിപാടി. ഇപ്പോൾ ഞാനേതെങ്കിലും മതം സ്വീകരിച്ചു, അല്ലെങ്കിൽ വേറൊരാളൊരു മതം സ്വീകരിച്ചു, അത് അയാളെ മാത്രം ബാധിക്കുന്ന കാര്യമാണ്. അവിടെ മറ്റൊരാൾക്ക് ദോഷമില്ല. ആ സ്ഥാനത്ത് മറ്റൊരാളുടെ മേലിൽ നമ്മൾ എന്തെങ്കിലും അടിച്ചേൽപ്പിക്കുന്നതിനെയാണ് നമ്മൾ ദോഷം എന്ന് പറയുന്നത്. അത്തരം കാര്യങ്ങളൊന്നും ചെയ്യാത്തോടത്തോളം കാലം എല്ലാവർക്കും എല്ലാവരുടെയും സ്വാതന്ത്ര്യത്തിനനുസരിച്ച് ജീവിക്കാൻ പറ്റുന്ന ഒരു ഇന്ത്യ അല്ലാതെ ആക്കി മാറ്റിക്കൊണ്ടിരിക്കുകയാണ് നമ്മുടെ രാജ്യത്തെ ഇന്ന്.